ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും SA ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഐറ്റം ഇതാണ്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിക്കണതെന്നൊക്കെ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ നല്ലപോലെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്കെന്നാൽ തുടങ്ങിയാലോ, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളെടുത്തിരിക്കുന്നത് ഒരു ഐസ്ക്രീം ബോളാണ്. നമുക്കിതിൻ്റെ അടപ്പെടുത്തിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെക്സ് ക്യുക്കാണ് എടുത്തേക്കുന്നത്. ഫ്ലെക്സ് ക്യുക്ക് ഒരുവിധം എല്ലാ മെറ്റീരിയലിലും പെട്ടെന്ന് ഒട്ടുന്ന ഒരു ഐറ്റമാണല്ലോ, അതുകൊണ്ടാണ് അത് ചൂസ് ചെയ്തത് കേട്ടോ. ഇതപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ ഞാൻ കുറേ നേരം പക്ഷേ കഷ്ടപ്പെട്ടു കേട്ടോ അത് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടും നല്ല മിനുസുള്ള ഭാഗമായതുകൊണ്ട് അതൊന്നും പെട്ടെന്ന് ഒട്ടുന്നുണ്ടായിരുന്നില്ല, ഒരു ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ടേ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് മണലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ അത് കളർ ചെയ്തെടുക്കാം കേട്ടോ. കളർ ചെയ്തെടുത്ത് നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് കോട്ട് ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു പിക്ചർ വരച്ചെടുക്കണം. എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് കൊടുക്കാമല്ലോ. അതിന് വേണ്ടി ഞാൻ എന്താ തീപ്പെട്ടിക്കൊമ്പ് എടുത്തിട്ടുണ്ട്. ബ്രഷ് എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പോയിൻറ്റ് ബ്രഷ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ തീപ്പെട്ടിക്കൊമ്പ് എടുത്തത്. മോൻ്റെ കൈയാണ് കാണുന്നത്, അവ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ നാല് പുറം വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ ഡോട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ ഈ മൺകലങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ ആ ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നാല് പുറത്തും ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തും കൂടി ഞാൻ അങ്ങനെ ഡോട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ വെച്ചപ്പോൾ എന്തോ ഒരു ഭംഗി തോന്നി. അപ്പോൾ ഞാൻ എന്താ താഴത്തും കൂടി തീപ്പെട്ടി കമ്പ് കൊണ്ട് ഇങ്ങനെ നാല് പുറത്ത് ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഒരു ലുക്കിന് വേണ്ടി ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത് നമ്മൾ ബൾബ് കൊണ്ട് ഉണ്ടാക്കിയൊരു പൂവാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കൊടുക്കാവേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ടാറ്റാ.